ഗ്രീഷ്മ ചേച്ചി, അടിപൊളി സാരിയാണല്ലോ.
ഈ സാരി കണ്ടിട്ടില്ലേ? എനിക്കൊരു ടാസ്ക് തരാം. സാരിയുടെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യോ? ഏകദേശം എത്ര വരുന്നെന്ന് പറഞ്ഞേ.
ഒരു ആയിരം ആയിരത്തഞ്ഞൂറ്.
അല്ല കേട്ടോ, ഇത് വെറും നയൻ ഹൺഡ്രഡിൽ തൊള്ളായിരം രൂപയിൽ താഴെ മാത്രമേ വരുന്നുള്ളൂ. എന്റെ ചേച്ചിമാരും അനിയത്തിമാരും കറക്റ്റ് ആയിട്ട് പ്രൈസ് കമന്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു Give away കൊടുക്കാം അല്ലെ? കുറേ ദിവസമായില്ലേ Give away കൊടുത്തിട്ട്. അപ്പൊ എന്റെ ചേച്ചിമാർക്കും അനിയത്തിമാർക്കും ഉള്ള Give away കേട്ടോ. ഈ സാരിയുടെ പ്രൈസ് കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുന്ന അഞ്ച് പേർക്ക് ഞാൻ ഉടുത്ത ഈ സാരി, ഇതേ കളർ സാരി നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. സാരിയുടെ പ്രൈസ് കറക്റ്റ് പ്രൈസ് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിന് ഇത് മെൻഷൻ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ സ്റ്റോറി അയച്ചും കൊണ്ടൊന്ന് വെക്കുക കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. സാരിയുടെ ഡീറ്റെയിലിങ്ങും കളേഴ്സും കാണിച്ചു തരാം കേട്ടോ. ഏകദേശം പത്ത് കളേഴ്സോളം ഉണ്ട് കേട്ടോ. ബോഡി ഫുള്ള് ബുട്ടാസ് വരുന്ന സാരിയാ. ഒരു ബിഗ് ബോർഡർ വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ബോർഡറില കോൺട്രാസ്റ്റിലെ ബ്ലൗസ് വരുന്നത്. അത് ഏതാണോ ബോർഡർ വരുന്നത് അതേ കളർ തന്നെ ബുട്ടാസ് വരുന്ന കേട്ടോ ബ്ലൗസ്. ഇത് ഫസ്റ്റ് കളറാണ്. ഇതൊരു വൈൻ കളർ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കോൺട്രാസ്റ്റ് ബോർഡേഴ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റേറ്റ് അല്ല, റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാലും നയൻ ഹൺഡ്രഡിന്റെ താഴെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാം അല്ലേ? അത്രയും കുറഞ്ഞ വിലയിൽ ഇത്രയും ഒരു അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ഇതൊരു മസ്റ്റേർഡ് യെല്ലോ. ഇത് ഞാൻ വേർതിരിക്കുന്ന അതേ ബ്ലൂ ആട്ടോ. ഇതിന്റെ റിച്ച്നെസ് എങ്ങനെയാന്ന് എനിക്ക് പറയാൻ പോലും പറ്റില്ല, അത്ര അടിപൊളി സാരിയാ. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ Give away വിന്നർ ആവാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വേഗം തന്നെ കമന്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ ഫോളോവർ ആയിരിക്കണം കേട്ടോ. ഫോളോവേഴ്സിന് മാത്രമേ Give away ഉള്ളൂ. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.